ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് അകത്തേക്ക് ഉള്ളിലേക്ക് ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്ററൊക്കെ ചുറ്റളവിൽ അകത്തേക്കൊക്കെ ഇട്ടിരിക്കുന്ന പ്ലോട്ടുകളിൽ പലരും കോട്ട് ചെയ്തിരിക്കുന്ന വില ഇതിലും ഒത്തിരി കൂടുതലാണ് കേട്ടോ. തിരുവനന്തപുരം ശ്രീകാര്യത്തിന് സമീപം ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന്, അതായത് സി ഇ ടിയിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ മാറിയാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ ശ്രീകാര്യത്ത് നിന്ന് കുളത്തൂർ പോകുന്ന മെയിൻ റോഡാണ്. മൺവിള ജംഗ്ഷനൊക്കെ എത്തുന്നതിന് തൊട്ട് കുറച്ച് മുന്നേ തന്നെ നമുക്ക് ഇടതുവശത്തായിട്ട് ഇതാ ഈ രീതിയിലൊരു കുരിശടി കാണാൻ സാധിക്കും. ഈ കുരിശടിക്ക് തൊട്ട് മുമ്പായിട്ട് കാണുന്നതാണ് ഈ റോഡ്. കുരിശടി റോഡെന്ന് തന്നെയാണ് ഈ റോഡിൻ്റെ പേര്. ഈ റോഡിലേക്ക് ഇറങ്ങി മൂന്നാമത്തെ പ്രോപ്പർട്ടി, അതായത് രണ്ട് വീടുകളുണ്ട്, അതിൻ്റെ തൊട്ട് പിന്നിലായിട്ട് കാണുന്ന പ്രോപ്പർട്ടി നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി റോഡ് ഫ്രണ്ടേജാണ്. ദാ ഈ ഒരു മെയിൻ റോഡിൽ നിന്നും നമുക്ക് നല്ല വൈഡായിട്ടുള്ള റോഡാണ് പ്രോപ്പർട്ടിയിലേക്ക് പോകുന്നത്. ഏകദേശം അഞ്ച് മീറ്ററോളം വീതിയുള്ള റോഡാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ളത്. മെയിൻ റോഡിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുമില്ല, പക്ഷേ മെയിൻ റോഡിലേക്ക് ഇങ്ങനെ നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. നമുക്ക് എന്തായാലും പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. നോർമലി ഇവിടങ്ങളിൽ ചോദിക്കുന്നതിനെക്കാട്ടും നല്ലൊരു വിലക്കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി നമ്മളിപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ശ്രീകാര്യം കുളത്തൂർ മെയിൻ റോഡിൽ നിന്ന് ദാ നമുക്കിവിടെ വന്നാൽ മെയിൻ റോഡ് കാണാം കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് മൂന്നാമത്തെ പ്രോപ്പർട്ടി ആയിട്ടാണ് നമ്മുടെ ഈ ഒരു പ്ലോട്ട് വരുന്നത്. ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജ് ആണ്, വൈഡ് റോഡ് ഫ്രണ്ടേജ് ആണ്. നമുക്ക് രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രീതിയിലുള്ള വൈഡ് റോഡ് ഫ്രണ്ടേജ് ആണ്. ദാ ഈ കാണുന്ന പ്ലോട്ടാണ് കേട്ടോ. നമുക്ക് ഈ വീടിൻ്റെ പകുതിക്കിപ്പുറത്തേക്കാണ് നമ്മുടേത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഷെയർ വന്നപ്പോഴത്തേക്കും ആ രീതിയിലാണ് നമുക്ക് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ആ വീട് പൊളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ വീട് പൊളിച്ച് മാറ്റിയതിന് ശേഷം നമുക്കിതാ ഇങ്ങനെ ചാല് കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പോയി ഈ വീടിൻ്റെ പകുതിക്ക് നിന്ന് അങ്ങനെ ബാക്കിലേക്ക് പോകും. ആ രീതിയിൽ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് നമുക്ക് പ്രോപ്പർട്ടി ഉള്ളത്. ടോട്ടലായിട്ട് എട്ട് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. പക്കാ കരഭൂമിയാണ്. തിരുവനന്തപുരത്ത് നമുക്ക് എല്ലായിടത്തേക്കും പെട്ടെന്ന് തന്നെ ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ് കേട്ടോ. സി ഇ ടി എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് അര കിലോമീറ്റർ മാത്രമേ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതുപോലെ കൊളത്തൂർ ജംഗ്ഷൻ എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടെക്നോ പാർക്കിൻ്റെ ഒരു മെയിൻ ഹബ്ബാണ്. കൊളത്തൂർ ജംഗ്ഷൻ എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമേ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പോൾ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും ഇനി അതുപോലെ C E T engineering college base ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും കഴക്കൂട്ടത്ത് എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നവരോ അല്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കകത്തുള്ളവർക്കാണെങ്കിലും ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ബൈപ്പാസ് കയറാം. ഒരു മൂന്നാല് മിനിറ്റ് ഡ്രൈവിലൂടെ നമുക്ക് ഈസി ആയിട്ട് ബൈപ്പാസ് എത്താം. അവിടെ നിന്ന് എയർപോർട്ട് പോകണമെങ്കിൽ എയർപോർട്ട് പോകാം. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഇറങ്ങി വലത്തോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ ശ്രീകാര്യത്തെത്താൻ സാധിക്കും. ഇപ്പോൾ ശ്രീകാര്യത്ത് നമുക്ക് നല്ല രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ശ്രീകാര്യത്ത് മെയിനായിട്ടൊരു ഡ്രോബാക്ക് ഉണ്ടായിരുന്നത് അവിടെ ഉണ്ടായിരുന്ന ട്രാഫിക് ഇഷ്യൂസാണ് കേട്ടോ. മിക്കവാറും വൈകുന്നേര സമയത്തൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. കാരണം ഒരു നാലുമുക്ക് ജംഗ്ഷനാണ്, ഒത്തിരിയധികം വണ്ടികൾ വന്ന് ഭയങ്കരമായിട്ട് ട്രാഫിക് വരുന്നൊരു സാ ഒരു സ്ഥലമാണ്. ഇപ്പോൾ നമുക്കവിടെ വൈഡനിങ് നടക്കുവാണ്, ഫ്ലൈ ഓവർ വരുവാണ്. ഫ്ലൈ ഓവറിൻ്റെ പണിയെല്ലാം കൂടെ കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ സ്മൂത്തായിട്ടുള്ള ട്രാൻസിഷൻ ആകും കേട്ടോ. നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഉള്ളൂരെത്താം, അല്ലെങ്കിൽ ശ്രീകാര്യത്തിൽ നിന്ന് തന്നെ കരിയം വഴി നമുക്ക് എം സി റോഡ് കയറാം. എങ്ങനെ വേണമെങ്കിലും എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ല കിഡിലം ഓഫർ, നല്ലൊരു പ്രൈസാണ് കേട്ടോ. കാരണം ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് അകത്തേക്ക് ഉള്ളിലേക്ക് ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്ററൊക്കെ ചുറ്റളവിൽ അകത്തേക്കൊക്കെ ഇട്ടിരിക്കുന്ന പ്ലോട്ടുകളിൽ പലരും കോട്ട് ചെയ്തിരിക്കുന്ന വില ഇതിലും ഒത്തിരി കൂടുതലാണ് കേട്ടോ. ഇതിപ്പോൾ പെട്ടെന്ന് സെയിൽ കിടക്കണമെന്നുള്ള രീതിയിലാണ് ഈ ഒരു വില കോട്ട് ചെയ്തിട്ടുള്ളത്. വെറും പന്ത്രണ്ട് ലക്ഷം രൂപയാണ് കോട്ട് ചെയ്തിട്ടുള്ളത്. കണ്ടോ, നമുക്കിത് ആ ബാക്കിൽ ഇതുപോലെ പ്രോപ്പർട്ടി ഡിവൈഡ് ചെയ്ത് കല്ലിട്ടിട്ടുണ്ട്. നമുക്കതായത് ഇതാ ഈ വീടിനകത്തൂടെ കയറി ഇങ്ങനെ പോകുന്നുണ്ടാവും. ഈ വീടിനെ ഒരു ഹാഫായിട്ട് ഡിവൈഡ് ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ടാവും. ഈ വീടിനെ തട്ടിക്കളയുക, തട്ടിക്കളഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഇതാ ബാക്കിറക്കി വീട് വയ്ക്കാം. മുൻവശത്തായിട്ട് നമുക്കൊരു കിണറുണ്ട്. ആ കിണറിനെ വേണമെങ്കിൽ അങ്ങനെ തന്നെ നിലനിർത്താം, അല്ലെങ്കിൽ അതിനെ ക്ലിയർ ചെയ്ത് നമുക്കൊരു സൈഡിലേക്ക് വേണമെങ്കിലാക്കാം. പക്ഷേ അതിന് ചുറ്റി തന്നെ വേണമെങ്കിൽ വഴിയും നമുക്ക് ഫോം ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടേതായിട്ടുള്ള ഐഡിയയിൽ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണ്. നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് എട്ട് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അപ്പം നമുക്ക് ടോട്ടലായിട്ടൊരു ഒന്നര കോടി രൂപ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ അടിപൊളിയായിട്ട് വലിയൊരു കൊട്ടാരം കണക്ക് വീട് വയ്ക്കാം.